ആഹാ, എന്താ അതിലെ റീൽസിലാണോ?
ആ ചേച്ചി, ഒരു റീൽസ് എടുക്കാന്ന് വെച്ചതാ.
നന്നായി. നമ്മുടെ മരുമകനും, അതായത് മുഖ്യമന്ത്രിയുടെ മരുമകനും റീൽസിന് വേണ്ടി ലക്ഷങ്ങളാണ് ചിലവാക്കുന്നത്. അപ്പം നമ്മുടെ അതുല്യയും റീൽസിലോട്ട് തിരിയുകയാണോ?
അങ്ങനെയല്ലേ ചേച്ചി, വെറുതെ ഇരിക്കുമല്ലോ, ഒരു റീൽസ് എടുക്കാന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ.
അത് ശരി, വെറുതെ ഇരിക്കുന്നവർക്ക് റീൽസ് നല്ലതാണ്.
തീർച്ചയായിട്ടും ചേച്ചി, കാരണം ഒരു റീൽസ് എടുക്കുക മാത്രമല്ല, അത് റീൽസ് ഒന്ന് എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങളാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ.
നമ്മുടെ കൊച്ചു പിള്ളേർ പോലും അഞ്ച് എന്തോ പറയാനായിട്ട് അഞ്ചിൻ്റെ കാശ് ചിലവില്ലാണ്ട് എഡിറ്റ് ചെയ്ത് ഇപ്പോൾ ഓരോ റീൽസ് ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ മാത്രം റീൽസ് എഡിറ്റ് ചെയ്യാൻ എത്രയാണ്?
ആറ് ലക്ഷത്തിലധികം മേടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷെ അതിൻ്റെ ഒരു ട്രോള് ചേച്ചി കണ്ടായിരുന്നോ?
അത് അതെ, വായിച്ചിട്ടുണ്ടായിരുന്നു.
നമ്മുടെ ശങ്കറിന് ഒരു പാട്ടെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് കോടിയാവാമെങ്കിൽ പിന്നെ എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് ഇത്രയും ലക്ഷത്തിൻ്റെ ആവശ്യമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും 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 അത് പേരാരാണ്?
ഇല്ല,
മുഖ്യമന്ത്രിയുടെ.
മരുമകനാണ്.
അതെ, അപ്പോൾ പിന്നെ എടുക്കാൻ പറ്റും, എടുക്കാം എടുക്കാം.
അതുകൊണ്ട് എന്തായാലും തീർച്ചയായിട്ടും നടക്കും.
അതെ
ചേച്ചി, മറ്റൊരു സംഭവമില്ലേ, നമ്മുടെ സി പി എമ്മിൽ ഉടനെ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുമെന്നൊരു വാർത്ത വരുന്നുണ്ടല്ലോ.
അതെ, പാർട്ടി പൊട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊരു പൊട്ടിത്തെറിയാവുകയാണ് ചെയ്യുന്നത്.
അതാണ് സത്യം ചേച്ചി.
അതെ,
അപ്പം ഇതിൽ പൊട്ടിത്തെറി ഉണ്ടാവാനുള്ള പ്രധാന കാരണമായിട്ട് ഇപ്പം പറഞ്ഞു കേൾക്കുന്നതെന്ന് പറഞ്ഞാൽ എം ബി രാജേഷ് തനിക്കുണ്ടായിട്ടുള്ളൊരു അതൃപ്തി വ്യക്തമായിട്ട് അറിയിച്ചതായിട്ടാണ് പറയുന്നത്.
അല്ല, അത് അതൃപ്തിയല്ല, അത് സത്യസന്ധമായ ഒരു കാര്യമാണ് പുള്ളി പറഞ്ഞേക്കുന്നത്. പാർട്ടിയും ഇതൊന്നും നോക്കുന്നില്ല, വ്യക്തിപരമായിട്ട് പുള്ളി സത്യമായിട്ട് കാര്യങ്ങൾ പറയുകയാണ് ചെയ്തിരിക്കുന്നത് അതിൽ.
തീർച്ചയായിട്ടും ചേച്ചി. കാരണം എന്താണെന്ന് വെച്ചാൽ സ്മാർട്ട് സിറ്റി റോഡ് നമുക്കറിയാലോ, നമ്മുടെ കേന്ദ്രത്തിൻ്റെ പദ്ധതിയായിരുന്നു, അത് കേരളം അടിച്ചു മാറ്റി, അതൊക്കെ പോട്ടെ.
അതെ അതെ, അത് നമ്മുടെ സ്ഥിരം സ്വഭാവമാണ് നമ്മൾ.
അപ്പം നമ്മുടെ സർക്കാരിൻ്റെ സ്ഥിരം തൊഴിലായതുകൊണ്ട് അതിനി എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ, അതെ, ആരെങ്കിലും വെക്കും, നമ്മൾ ലേബൽ ഒട്ടിക്കും, അത് നമ്മുടേതാണ്.
പക്ഷേ അതെ, ഫ്ലക്സ് വയ്ക്കാൻ റെഡിയായിട്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമനും കൂട്ടരും എന്തായാലും കേരള സർക്കാരിലെ എല്ലാ മന്ത്രിമാരും റെഡി ആയിട്ടുണ്ടായിരിക്കും.
അതെ അതെ, പിന്നെ തീർച്ചയായും, പിന്നെ അതെ അതെ
അപ്പോൾ അത്തരത്തിൽ നമ്മുടെ എം ബി രാജേഷിൻ്റെ വകുപ്പായിരുന്നു ഈ സ്മാർട്ട് സിറ്റിക്ക്. എന്തായാലും കേന്ദ്രം ഒരു വിഹിതം കൊടുക്കുമ്പോൾ നമ്മുടെ കേരളവും കൊടുക്കണമല്ലോ.
അതെ അതെ, കേരളം പക്ഷേ വളരെ കുറച്ചേ കൊടുത്തിട്ടുള്ളൂ പേരിന്.
അതിലൊരു ആ കുറച്ചേ കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ചേച്ചി അതിൻ്റെ വിഹിതം കൊടുത്തത് നമ്മുടെ ഫ്ലക്സ് വെച്ചതുപോലെ നമ്മുടെ മുഖ്യൻ്റെ മരുമകൻ്റെ വകുപ്പൊന്നുമല്ല കൊടുത്തിരിക്കുന്നത്, എം ബി രാജേഷിൻ്റെ വകുപ്പാണ്.
അതെ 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 അതെ, അല്ലല്ല, എം പി
പക്ഷെ ഫ്ലക്സ് വന്നപ്പോൾ അതിൻ്റെ പേരിലൊരു ഫോട്ടോ ചെറുതായിട്ടെങ്കിലും ഒന്ന്
എം ബി രാജേഷ് ഏതോ ചെറിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ് തോന്നുന്നല്ലേ?
അത്ര പോലും ഇല്ലായിരുന്നു ഏസി. അതിൽ ആകെപ്പാടുണ്ടായിരുന്നു എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ എന്ന് എപ്പോഴും മുഖ്യമന്ത്രി പറയുന്നുള്ളൂ. മുഖ്യൻ്റെ ഫോട്ടോയുണ്ട്, കൂടെ വേറെ ആരുടെയല്ല, റിയാസിൻ്റെ ഫോട്ടോ മാത്രമാണുള്ളത്.
അതങ്ങനെയാണ് വേണ്ടത്, അതിനോട് ഞാൻ യോജിക്കുന്നു.
എന്തുകൊണ്ടാണ് ചേച്ചി അങ്ങനെ പറയുന്നത്? പണം മുടക്കിയത് അവരല്ലല്ലോ അതിന്,
അതുകൊണ്ട് അതുല്യ അങ്ങനെ പറയരുത്, നമ്മുടെ മുഖ്യൻ അങ്ങനെയാണ്, എല്ലാത്തിലും മുഖ്യൻ്റെ ഫോട്ടോ വലുതായി വരണം. പിന്നെ തൊട്ടടുത്ത് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രിയാകാനുള്ള ഒരു തയ്യാറെടുപ്പിലാണ് നമ്മുടെ റിയാസ് ഒരുങ്ങി നിൽക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല അത് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത്.
അതുകൊണ്ടായിരിക്കും. അപ്പം കാരണം എന്തായാലും നേതാക്കളെല്ലാം പരസ്യമായിട്ട് ഈ പൊട്ടിത്തെറിയോടെ വരുന്നത് കൊണ്ട്.
അതെ, പാർട്ടിക്കുള്ളിൽ തന്നെ ഇതിനെക്കുറിച്ചൊരു മുറുമുറുപ്പുണ്ടായി തുടങ്ങിയിട്ടുണ്ട്.
അത് മാത്രമല്ല ചേച്ചി, ഇപ്പൊ കെ എൻ ബാലഗോപാൽ നമുക്കറിയാം മുഖ്യന്റെ ചങ്കാണ്, ചങ്കിടിപ്പാണെന്നൊക്കെയാണ് കെ എൻ ബാലഗോപാൽ പറയുന്നത്.
അതെ,
പക്ഷെ കെ എൻ ബാലഗോപാൽ പോലും ചെറുതായിട്ട് ചെറിയ പൊട്ടിത്തെറികൾ കാണിച്ചു തുടങ്ങി എന്നാ പറയുന്നത്. മറ്റൊന്നുമല്ല, നമുക്ക് മുഖ്യന്റെ അടുത്ത ആളാണ് കെ എം എബ്രഹാം.
ബാലഗോപാൽ പറയും.
അപ്പൊ അദ്ദേഹം എല്ലാ ഓരോരോ ആൾക്കാരെ നിയമിക്കുന്നതാ
അതെ, അല്ല, ഈ ബാലഗോപാലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം, അതായത് ക്ഷേമ പെൻഷൻ മറ്റുള്ള പെൻഷൻ കാര്യങ്ങളിലൊക്കെ നമ്മുടെ സർക്കാർ കടമെടുപ്പ് അല്ലെങ്കിൽ ദാരിദ്ര്യത്തിലാണ്.
എന്താ ചേച്ചി?
പക്ഷേ ഇത്തരം ആഘോഷങ്ങളൊക്കെ അതെ, ഇത്തരം ആഘോഷം, അതായത് പാർട്ടിയുടെ ഒരു, ഓ അത് ശരിയാണ്.
ഇല്ല, അതിനൊന്നും പൈസ ഇല്ല എന്നാ പറയുന്നത്. അത്രയ്ക്കൊന്നും നമുക്ക് വാരിക്കോരി കൊടുക്കാൻ പറ്റിയ പാർട്ടിയല്ല ചേച്ചി, അതുകൊണ്ടാ.
ഓക്കെ ഓക്കെ, ആ എന്നാൽ കണ്ടിന്യൂ കണ്ടിന്യൂ.
പക്ഷേ നമ്മൾ വേറെ എല്ലാ കാര്യത്തിനും ഉണ്ട്. കാരണം ഇപ്പം സർക്കാരിന്റെ പത്താം വാർഷികമായിരുന്നല്ലോ നടന്നു.
അതൊക്കെ ഗംഭീരമാക്കുന്നുണ്ട്,
എത്ര കോടി മുടക്കിയതിന് കയ്യും കണക്കും ഇല്ലെങ്കിൽ ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ കൊടുക്കാനൊരു പൈസയില്ല.
അതൊക്കെ പൊട്ടിച്ച് കളയണ്ട് സാധാരണക്കാർക്ക് അത് ഇന്നും. അതെ അതെ, ആ ഇല്ല ഇല്ല,
അപ്പൊ കെ എൻ ബാലഗോപാൽ പറയുന്നത് ഈ കെ എം എബ്രഹാം എന്ന് പറയുന്ന വ്യക്തി എല്ലാ കാര്യത്തിലും അനാവശ്യമായിട്ട് ഇടപെടുന്നുണ്ട്, അത് മാത്രമല്ല തങ്ങളോട് ചോദിക്കാതെയാണ് പണം ചിലവഴിക്കുന്നതെന്നുള്ളൊരു ആരോപണമാണ്.
അതെ,
അപ്പം അവിടെ ഒരു ചെറിയൊരു പൊട്ടിത്തെറി ഉണ്ടായെന്ന് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും
മൊത്തത്തിൽ പാർട്ടി പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കുവാണ്.
ഇരിക്കുവാണ്.
അതെ,
അപ്പൊ അതിൻ്റെ ഇടയിലാണ് അധിക ധൂർത്തുമായിട്ട് നമ്മുടെ മുഖ്യന്റെ മരുമകനും റീൽസുമായിട്ട് ഇറങ്ങിയത്. അതും ആൾക്കാർ കുറച്ച് പരാതി അല്ലെങ്കിൽ ഒരു പരിഹാസ രൂപേണ എത്തിയപ്പോൾ ഉടനെ പറഞ്ഞ് ഞാൻ റീൽസ് തുടരുമെന്നാ പറയുന്നത്. അത് നമ്മുടെ ട്രെൻഡിങ്,
അല്ല, ഇപ്പം ഈ തുടരും സിനിമ വന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു, അതൊരു വിജയമായതിനു ശേഷം അതൊരു ട്രെൻഡിങ് ക്യാപ്ഷനായിട്ട് ഇപ്പം നമ്മുടെ ക്യാപ്റ്റനും എടുത്തേക്കാണ്.
ആ ഒരു ട്രെൻഡിങ് ക്യാപ്ഷനായിട്ട്
നമ്മുടെ മുഖ്യൻ്റെ ഇതിലും പലതിലും എടുത്തിട്ടുണ്ട്.
തീർച്ചയായും.
ആ തുടരും, ഈ ഭരണം വീണ്ടും തുടരും. എനിക്ക് തോന്നുന്നില്ല ഹാട്രിക് അടിക്കുമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ പറയാൻ പറ്റൂല.
പക്ഷെ മരുമകന്റെ ഈ ഒരു
കാരണം ഒരു തുറന്നു പറച്ചിൽ ഇടയ്ക്ക് ഉണ്ടായിരുന്നിട്ടുണ്ടല്ലോ, എന്താണ് ബാലറ്റ് പെട്ടികൾ.
എന്താണ് ചേച്ചി, ആ അത് നമ്മുടെ ജി സുധാകരൻ, കാരണം അവര് തിരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ ജയിക്കുന്ന എന്ന് അവരുടെ ഒരു തന്നെയാണ് പറഞ്ഞത്.
അതെ അതെ അതെ. അപ്പം അതുകൊണ്ട് അതെ, സ്വന്തം പാർട്ടിക്കാരൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ സാധാരണക്കാരതിനെ വ്യാഖ്യാനിക്കുന്നതോ അല്ലെങ്കിൽ വേറെ തെറ്റായ രീതിക്കോ പറയുന്നതല്ല.
അവരുടെ പാർട്ടിയിലെ നേതാക്കൾ തന്നെയാണ് ഇങ്ങനെ ഓരോരോ സത്യങ്ങൾ വിളിച്ചത്.
അതെ അതെ അതെ. അപ്പോൾ പിന്നെ ചിലപ്പോൾ ഹാട്രിക് ആവാം,
ചേച്ചിക്ക് തോന്നുന്നുണ്ടോ അടുത്ത മുഖ്യമന്ത്രി നമ്മുടെ റിയാസ് ആകുമായിരിക്കുമെന്ന്?
എനിക്കറിയില്ല കേട്ടോ. കാരണം എനിക്ക് റിയാസിനെ ഒട്ടുമേ എനിക്ക് തോന്നുന്നില്ല, അത് എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
പക്ഷെ മുഖ്യമന്ത്രി വാനോളം ഉയർത്തി പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി
കാരണം അങ്ങനെയൊക്കെ ഉയർത്താം, അത് ഉച്ചത്തിൽ ഒത്തിരി ഉയരത്തിൽ പോകുമ്പോഴേ വീഴ്ചയ്ക്കൊരു ഭംഗി വരുള്ളൂ എന്നുള്ളതാണ് പഴമക്കാർ പറയുന്നത്. എനിക്കറിയില്ല, എന്തായാലും റിയാസിനെ നമ്മളൊരു മുഖ്യമന്ത്രി ആ ഒരു കാഴ്ചപ്പാടിലോട്ട് കാണുന്നില്ല. ചിലപ്പോൾ മുഖ്യൻ വീണ്ടും മൂന്നാമത് വരുമായിരിക്കാം, എനിക്കറിയില്ല. ജനങ്ങളുടെ എനിക്കറിയില്ല, കാരണം നമ്മൾ ജനങ്ങളുടെ പൾസ് അറിയില്ല.
തോന്നുന്നുണ്ടോ ചേച്ചിക്ക് വരുമെന്ന്?
പിന്നെ ഒന്ന് ഈ ഇപ്പോൾ പറഞ്ഞ ഒരു തുറന്നു പറച്ചിൽ അതൊന്നും നമുക്കറിയാൻ പറ്റില്ല, ജനാധിപത്യമല്ലേ. അപ്പോൾ അത് അങ്ങനെ തന്നെയായിരിക്കാം ചിലപ്പോൾ.
കിറ്റ് നേടി വോട്ട് കൊടുത്ത ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് ഇനി അടുത്ത് എന്തായിരിക്കും സംഭവിക്കുന്നത് നമ്മൾ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണണം.
ആ കാത്തിരുന്ന് കാണാൻ വലിയ താമസമൊന്നുമില്ല, അതാ തെരഞ്ഞെടുപ്പുകൾ വന്നുകൊണ്ടിരിക്കുവാണ്.
അടുത്ത് ഒരു വർഷം പോലും ഇനി ബാക്കിയില്ല.
അതെ അതെ, ഇല്ല,
അപ്പൊ അടുത്തിനി മുഖ്യനായിട്ട് നമ്മുടെ റിയാസ് വരുമോ അതോ പിണറായി വിജയൻ തുടരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.
തീർച്ചയായിട്ടും വരുന്ന തെരഞ്ഞെടുപ്പ് നല്ലൊരു തെരഞ്ഞെടുപ്പാവട്ടെ, അല്ലെങ്കിൽ നല്ലൊരു ഭരണം സാധാരണക്കാർക്ക് നൽകട്ടെ എന്ന് നമുക്കും ആശംസിക്കാം.
അതുവരെ നമ്മുടെ ഈ സറ്റിയർ പ്രോഗ്രാമും തുടരും.
തുടരും.